ഹരി ഓം. ഏവർക്കും Astrological ലൈഫിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നവംബർ മാസഫലമാണ്. അപ്പോൾ ഈ നവംബർ മാസത്തിൽ നമ്മൾ തുലാം ലഗ്നം വരെ നോക്കിയിരുന്നു. നമ്മൾ വൃശ്ചിക ലഗ്നത്തിൻ്റെ കാര്യമാണ് നോക്കുന്നത്. അപ്പോൾ വൃശ്ചിക ലഗ്നക്കാർക്ക് ഈ ഒരു മാസം എന്തൊക്കെ കാര്യങ്ങളാണ് നാം അറിഞ്ഞിരിക്കേണ്ടത്? നമുക്കറിയാം, നമ്മളൊരു സിഗ്നൽ പോലെ അല്ലെങ്കിൽ ഒരു വഴികാട്ടി പോലെയാണ് പറയുന്നത്. കാരണം നേരത്തെ ഒരു കാര്യം അറിയാമെങ്കിൽ നമുക്കതനുസരിച്ച് മുന്നോട്ട് ജീവിക്കാൻ പറ്റും അല്ലേ? നമ്മൾ എവിടേക്കാണ് പ്രിക്കോഷൻസ് എടുക്കേണ്ടത് മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് കുറച്ചുകൂടി സ്മൂത്ത് ആയിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം വൃശ്ചിക ലഗ്നക്കാർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ എന്താണ് ജന്മത്തിൽ കുജനും ബുധനും കൂടി യോഗം ചെയ്ത് നിൽക്കുന്ന സമയമാണ്. യോഗഗ്രഹമായ വ്യാഴം ഉച്ചത്തിൽ സ്ഥിതി ചെയ്യുന്ന നിന്ന് നമ്മളിലേക്ക് ദൃഷ്ടി വരുന്നുണ്ട്. ഗുരുമംഗള യോഗം പറയുന്ന സമയമാണ്. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ 12-ാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ നമ്മുടെ 5-ല് ശനി നിൽക്കുന്ന സമയമാണ്. 4-ല് രാഹു നിൽക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ നമ്മുടെ 9-ാം ഭാവത്തിൽ വ്യാഴവും 10-ല് കേതു നിൽക്കുന്ന സമയമാണ് കേട്ടോ ഈ ഒരു മാസക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ തൊഴിൽ സംബന്ധമായിട്ട് പ്രൊഫഷണൽ റിലേറ്റഡ്, ബിസിനസ് റിലേറ്റഡ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ജോലി മാറണോ വേണ്ടയോ അല്ലെങ്കിൽ വിടണോ വേണ്ടയോ എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് ഈ മാസം നിങ്ങളുടെ ഔചിത്യം പോലെ നിങ്ങൾക്ക് തീരുമാനങ്ങളെടുക്കാം. ആ ഒരു മാറ്റമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് മാറാവുന്നതാണ്. നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യങ്ങൾ കാണുന്നതാണ്. തൊഴിലൊന്ന് മാറി ചിന്തിക്കണം എന്ന് ചിന്തിക്കുന്നത് അങ്ങനെ ചെയ്യാം. ഇനി തൊഴിൽ നിന്നുകൊണ്ട് തന്നെ പുതിയൊരു ബിസിനസ്സൊക്കെ ആരംഭിക്കണം നിൽക്കുന്നവർക്ക്, അല്ലെങ്കിൽ പുതിയൊരു പരീക്ഷണം നോക്കണം എന്നുള്ളവർക്ക് അത് ചെയ്യാവുന്ന സമയമാണ്. അതനുസരിച്ചുള്ള അനുകൂല അവസ്ഥയാണ് നിൽക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഈ മാസത്തിൽ നമ്മൾ വേണ്ട വിധത്തിൽ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കണം. ഓക്കെ, ഇത് കണ്ടിന്യൂ ചെയ്യാനോ അല്ലെങ്കിൽ മുമ്പോട്ട് വേറെ എന്തെങ്കിലും നോക്കുവാണോ, അതൊക്കെ നമ്മൾ മനസ്സിലാക്കി കൃത്യമായി നമ്മുടെ ഒരു ഔചിത്യ ബോധം, നമ്മുടെ ലോജിക്കും കൂടി ചിന്തിച്ച് നമ്മൾ മുമ്പോട്ട് തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോവുക. സാമ്പത്തികമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തികമായ പുരോഗതിയിലൊക്കെ ലഭിക്കുന്ന സമയം തന്നെയാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി നമുക്കത് പ്രദാനം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫാമിലി റിലേറ്റഡ്, കുടുംബ റിലേറ്റഡ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വിവാഹ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നവർക്ക് ശുക്രൻ്റെയും അല്ലെങ്കിൽ സൂര്യനും കൂടെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്കൊക്കെ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്ന സമയമായിരിക്കും. കുടുംബത്തിൽ നിന്ന് നല്ലൊരു അഭിനന്ദനങ്ങൾ കിട്ടുന്ന സമയമായിരിക്കും. വിവാഹ കാര്യങ്ങൾ ചിന്തിക്കുന്നവർക്ക് ഈ മാസം അവസാനത്തിൽ നടത്താനോ അല്ലെങ്കിൽ അടുത്ത മാസം നടത്താനോ രീതിയിൽ പ്ലാൻ ചെയ്യാവുന്നതാണ്. യാത്രകളൊക്കെ ചെയ്യാൻ നിൽക്കുന്നവർക്ക് നല്ല രീതിയിൽ യാത്രകളൊക്കെ നടത്താവുന്നതാണ്. വിനോദയാത്രകളൊക്കെ പോകാൻ യോഗമുള്ള സമയമാണ് ഈ ഒരു മാസം എന്ന് പറയുന്നത്. സോ നല്ല സമയങ്ങൾ വരുമ്പോൾ ഫാമിലി ഒത്തൊരു യാത്രയൊക്കെ പോകുന്നത് നമുക്ക് സന്തോഷവും ഒരു സമാധാനവും, അതൊരു ജോലിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ആ വർക്ക് പ്രഷറിൽ നിന്നൊരു സമാധാനമായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചൊരു പഠിത്തത്തിന്റെ മൂഡിൽ നിന്നൊരു സമാധാനമായിരിക്കും. സോ ഒന്നിച്ച് ഫാമിലിയുമായിട്ട് ഒന്നിച്ച് യാത്ര ചെയ്യാനൊക്കെ അനുകൂലമായ അവസ്ഥ തന്നെയാണ്. അതുപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല നല്ല ചിലവുകളൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും കുടുംബത്തിൽ എന്ന് പറയുന്നത്. വസ്തു വാങ്ങാൻ, അല്ലെങ്കിൽ നമ്മൾ പറയുകയാണെങ്കിൽ കൂടുതൽ വാഹനങ്ങൾ വാങ്ങാൻ, അല്ലെങ്കിൽ നല്ല വിലമതിപ്പുള്ള സാധനങ്ങൾ, അതായത് നല്ല വാല്യൂബിളായിട്ടുള്ള ഡ്രസ്സ് വാങ്ങാൻ, സ്വർണ്ണങ്ങൾ വാങ്ങുവാൻ, അതിനൊക്കെ യോഗം കാണുന്ന സമയമാണ് ഇതെന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് നല്ല രീതിയിലുള്ള ചിലവുകളൊക്കെ ഉണ്ടാകുന്ന മാസമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. സ്ത്രീകളെ സംബന്ധിച്ച് എടുത്തു പറയുമെങ്കിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടാൻ സാധിക്കുന്ന സമയമാണ്. ആഗ്രഹിച്ച വസ്തുക്കൾ വാങ്ങാൻ, തിങ്സ് വാങ്ങാനൊക്കെ പറ്റുന്ന സമയം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. നമ്മുടെ ചിന്താഗതിയിലുണ്ടായിരുന്ന പല കൺഫ്യൂഷൻസും മാറുന്ന സമയം തന്നെയായിരിക്കും എന്ന് പറയുന്നത്. സന്താന ഭാഗ്യം പറയാവുന്ന സമയമാണെന്ന് പറയുന്നത്. നമ്മുടെ കുടുംബത്തിൽ നിന്ന് സപ്പോർട്ട്, സ്നേഹമൊക്കെ കിട്ടുന്ന സമയമായിട്ട് നമുക്ക് പറയാൻ പറ്റും. നല്ല നല്ല ചെലവുകൾ ഉണ്ടാകുന്ന സമയമായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റും. ഓക്കെ, അടുത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും മാസത്തിൽ നമുക്ക് കൃത്യമായിട്ട് പ്ലാൻ എടുത്ത് കൃത്യമായിട്ട് മൂവ്മെൻ്റ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന സമയം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. നമുക്ക് ചെയ്യേണ്ട അക്കാഡമിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ ചെയ്ത് മുന്നോട്ട് വിജയിക്കാൻ സാധിക്കും. നല്ല നല്ല ചാലഞ്ചസ് ഉണ്ടെങ്കിൽ അത് ആ ചാലഞ്ചസിനെയൊക്കെ നമുക്ക് ഫേസ് ചെയ്ത് നല്ല രീതിയിൽ നമുക്ക് അനുകൂലമായൊരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ഒരു മാസമാണ് ഈ നവംബർ മാസം എന്ന് മനസ്സിലാക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ചിന്തിക്കുകയാണെങ്കിൽ രാഹുവെ സംബന്ധിച്ച് 4ലും 5ലും ശനി നിൽക്കുന്ന സമയമാണ്. സോ വയറ് സംബന്ധമായിട്ട്, ഹൃദയ സംബന്ധമായിട്ട്, ഗ്യാസ് സംബന്ധമായിട്ട്, അല്ലെങ്കിൽ ഡൈജഷൻ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് പറയാൻ പറ്റും. പക്ഷെ അത് ഭയങ്കര മേജർ ഇഷ്യൂലാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ ഒരു ഇഷ്യൂ വരുമ്പോൾ നമുക്ക് എന്താണ് കൺസൾട്ടേഷൻ, അതായത് വൈദ്യനെ കണ്ട് നമുക്ക് എന്ത് ചെയ്യാം, മരുന്ന് മേടിക്കുമ്പോൾ പെട്ടെന്ന് മാറുമ്പോൾ ഒരു മൈനർ ആയിട്ടുള്ള ഇഷ്യൂസ്, ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഭയങ്കര മേജർ ഇഷ്യൂകളിൽ നമുക്ക് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ഒരു രോഗാവസ്ഥകൾ കാണുമ്പോൾ, ലക്ഷണങ്ങൾ കാണുമ്പോൾ കൃത്യമായൊരു വൈദ്യപരിശോധന നടത്തുന്നത് ഉത്തമമായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഒരു 55-60 വയസ്സ് മുകളിലേക്കുള്ളവർ ചിന്തിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാകും, എന്തെങ്കിലും കാര്യം നേടാം എന്നുള്ള ചിന്തയുണ്ട്, അതിനുവേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ലതാണോ മോശമാണോ എന്ന് ചിന്തിക്കാറുണ്ട് അല്ലേ? അപ്പം ഒരു 55-60 വയസ്സ് മുകളിലേക്കുള്ളവർക്കാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ച് നിങ്ങൾക്കൊരു കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് പ്ലാൻ ചെയ്യാനും നിങ്ങൾക്കത് എക്സിക്യൂഷനിലേക്ക് ഇറങ്ങാനൊക്കെ പറ്റുന്ന സമയം തന്നെയാണ് വൃശ്ചിക രാശിക്കാർക്ക് ഈ ഒരു മാസം എന്ന് പറയുന്നത്. വേണ്ട വിധത്തിൽ ഈ മാസത്തെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലൊരു റിസൾട്ടിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കും. ഓക്കെ, ഇത്രയൊക്കെയാണ് പൊതുവായിട്ട് ലഗ്നഫലം എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും വഴിപാടുകളൊക്കെ ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൊതുവെ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ ഇടയ്ക്ക് പറ്റുമ്പോഴൊക്കെ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, അല്ലാതെ പ്രത്യേകിച്ചൊരു വഴിപാട് എന്ന് ഞാൻ എടുത്തു പറയുന്നില്ല. വൃശ്ചിക രാശിയെ സംബന്ധിച്ച് പൊതുവെ ഒരു അനുകൂല അവസ്ഥയാണ്. ഓക്കെ, ഒരു വലിയ നെഗറ്റീവ് ഷെയ്ഡില്ല, അപ്പോൾ അവിടെ പ്രത്യേകിച്ചൊരു വഴിപാട് പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഒരു വഴിപാട് പറയുക എന്ന് പറയുന്നത് കോമൺലി നമ്മൾ പറയുന്നതാണ് അല്ലേ, വ്യക്തിപരമായിട്ട് പറയുന്ന വഴിപാടുകളല്ല. അപ്പോൾ കോമൺലി രാശിക്കാർക്ക് ചെയ്യുമ്പോൾ ഒരു അനുകൂല അവസ്ഥയൊക്കെ ഉണ്ടാവും അല്ല. അപ്പം നമുക്ക് എന്തെങ്കിലും അങ്ങനെ ദോഷം കണ്ടാൽ അല്ലെങ്കിൽ അത്രയും പ്രധാനപ്പെട്ട മേജർ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞാൽ മതിയല്ലോ. അതുകൊണ്ടാണ് പറയുന്നത്. നമ്മളാ കഴിയുന്ന വിധത്തിൽ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ കഴിയുന്ന വിധത്തിൽ നമ്മളൊരു വഴിപാടുകളൊക്കെ കഴിപ്പിക്കുക. ഓക്കെ, ഇന്ന കഴിപ്പിക്കണം എന്ന് ഞാൻ പറയുന്നില്ല, നമ്മളാ കഴിയുന്ന വിധത്തിൽ ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ സാഹചര്യമായിരിക്കുമല്ലോ, അതാൽ കഴിയുന്ന രീതിയിൽ വഴിപാടുകളൊക്കെ കഴിപ്പിക്കുക. നല്ല ഈശ്വര ചിന്ത ഉണ്ടാവുക, സൽചിന്ത ഉണ്ടാവുക, സൽപ്രവൃത്തി ചെയ്യുക, ദുഷ്പ്രവർത്തികൾ ദുശ്ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് എടുത്ത് കളയുക. കാരണം എന്താ വെച്ചാൽ നല്ല സമയങ്ങൾ വരുമ്പം നമ്മൾ നല്ല രീതിയിൽ തന്നെ ഉപയോഗിച്ചാൽ മാത്രമേ നമുക്കത് നല്ല റിസൾട്ട് നമ്മുടെ ജീവിതത്തിൽ എത്തിക്കുള്ളൂ കേട്ടോ.
കാരണം നമ്മൾ നല്ല സമയം വന്നു, അപ്പം നമുക്ക് നല്ല സമയമാണ്, അപ്പം നമ്മുടെ ശത്രുക്കൾക്ക് മോശ സമയമാണ്, അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ പണി വെക്കാം, അല്ലെങ്കിൽ അവന് ഇച്ചിരി ശരിയാവാനുണ്ട് എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് അന്ന് നല്ല സമയം അങ്ങ് പോകും. ഓക്കെ, അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടുന്നത് ചിലപ്പം എട്ടിൻ്റെ പണിയായിരിക്കും. അപ്പം ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാസം, ഈ ഒരു മാസം, അടുത്ത മാസം, എല്ലാ മാസങ്ങളും നമുക്ക് നല്ലതാക്കി മാറ്റാൻ സാധിക്കും. കാരണം നല്ല പ്രവൃത്തി, ഒരു മനുഷ്യൻ്റെ പ്രവൃത്തി നല്ലതാണെങ്കിൽ നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതം നമുക്ക് നന്നായി കൊണ്ടുപോകാൻ സാധിക്കും. ഓക്കെ, നമുക്കറിയാം കർമ്മം എന്നല്ലെങ്കിൽ നമ്മൾ ചെയ്ത മുൻജന്മത്തിലെ കർമ്മദോഷങ്ങൾ നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിക്കുന്നുണ്ട് അല്ലേ? ഈ ജന്മത്തിലെ കർമ്മം മാത്രമല്ല നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിക്കുന്നത്, മുൻജന്മ കർമ്മങ്ങളും ഈ ജന്മത്തിൽ എന്താണ് ബന്ധിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ബന്ധനം അല്ലെങ്കിൽ ആ ഒരു കണക്ഷൻ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അപ്പം നമ്മൾ മുമ്പൊക്കെ നല്ലത് തന്നെയാണ് ചെയ്തതെന്ന് നമുക്ക് ഉറപ്പ് പറയാനൊന്നും പറ്റില്ല അല്ലേ? അപ്പോൾ ഈ ജന്മത്തിൽ നമുക്കിപ്പോൾ അറിയാവുന്നൊരു ജന്മത്തിൽ നമ്മൾ സൽപ്രവൃത്തിയും സൽചിന്തയോടൊക്കെ നടക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ ദോഷഫലങ്ങളെയൊക്കെ കുറയ്ക്കുവാനും നമുക്ക് നല്ല ഫലങ്ങൾ നേടുവാനും സാധിക്കും. പിന്നെ ഇതെന്ന് പറയുന്നത് നമുക്കറിയാം ഒരു പൊതുഫലമാണ് ജാതകാൽ. അപ്പം നമുക്ക് മോശ സമയമെങ്കിൽ നമുക്ക് കുറച്ച് നെഗറ്റീവായിട്ടുള്ള ഇഷ്യൂസുകളോട് നേടാം. പക്ഷേ ജാതകാലം നല്ല സമയമാണ്, നമുക്കിപ്പോൾ ഗോചാരം അനുകൂലമാണ്, അപ്പം നമുക്ക് കുറച്ച് നല്ല ബെറ്റർ റിസൾട്ടിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ എന്തുകൊണ്ടാണുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. ഓക്കെ, ഇത്ര നേരം എന്നോടൊപ്പം ഈ Astrological life സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.